ഹായ്, ഞങ്ങൾ ഈ അടുത്തൊരു വെഡിങ് ഗൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു റിസപ്ഷൻ ഗൗണായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ മോൾക്ക് വേണ്ടി തന്നെ ഞങ്ങൾ ചെയ്തിട്ടുള്ളതായിരുന്നു അത്. ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ സപ്പോർട്ട് ചെയ്ത, എൻകറേജ് ചെയ്ത എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും thank you, thank you so much. Stitching professionally പഠിക്കാത്ത ആളാണ് ഞാൻ. YouTube നോക്കിയാണ് അത് അതിലുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സുകൾ കണ്ടിട്ടാണ് ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിലൊരു പ്രൊഫഷണലിസം പ്രതീക്ഷിക്കരുത്. ഞാൻ ഒരു പ്രൊഫഷണൽ ടൈലറല്ല, പക്ഷെ അത്യാവശ്യം ഇൻകം എനിക്ക് YouTube ഇൽ നിന്ന് ഈ അറിവ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അത്യാവശ്യം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഞാനിതിന് വേണ്ടി പുറപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു എന്താ പറയുക, വെഡിങ് ഗൗൺ ചെയ്യാമെന്ന ഒരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഗൗണിൻ്റെ വിശേഷം പറയാം. മേമ, ഗൗണിൻ്റെ റേറ്റ് ഏറ്റവും കുറഞ്ഞത് പതിനായിരം മുതൽ പതിനാലായിരം പതിനാറായിരമാണ് പറയണത്. എന്താ ചെയ്യാന്നുള്ള അവളുടെ ആ ഒരു ആശങ്ക നിറഞ്ഞ ചോദ്യത്തിന് ഒരാവേശത്തിൻ്റെ പുറത്ത് എങ്കിൽ പിന്നെ നമുക്കാണ്ട് ചെയ്താലോ എന്ന ഒരു ചോദ്യത്തിലായിരുന്നു ഇതിന് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവം ഒരാവേശത്തിൻ്റെ പുറത്ത് പറഞ്ഞെങ്കിലും പിന്നീട് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഗൗൺ ചെയ്യണത്, അതും വെഡ്ഡിങ് റിസപ്ഷന് വേണ്ടിയിട്ടാണ്. പിന്നീട് മോളും അനിയത്തിയൊക്കെ തന്ന ഒരു കോൺഫിഡൻസിൽ അതിന് വേണ്ടി അങ്ങോട്ട് പുറപ്പെടുകയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കളറ് ഏകദേശം മോഡലും ബ്രൈഡ് തന്നെ ചൂസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഹാൻഡ് വർക്ക് ചെയ്ത് തീർക്കുക എന്നത് ഞങ്ങളെ കൊണ്ട് അത്ര പോസിബിൾ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വർക്ക് മെറ്റീരിയലായിരുന്നു ആദ്യം തപ്പിയെടുത്തത്. വർക്ക് മെറ്റീരിയൽ കിട്ടാൻ ഞങ്ങൾ ഇത്തിരി ഒന്ന് കറങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. വർക്ക് മെറ്റീരിയൽ കിട്ടിയതിന് ശേഷം അതിന് സ്യൂട്ടായ പ്ലെയിൻ മെറ്റീരിയൽ എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വർക്ക് മെറ്റീരിയൽ അത്യാവശ്യം നല്ല റേറ്റുള്ള മെറ്റീരിയലായിരുന്നു. ആയിരത്തി എണ്ണൂറ് രൂപയിൽ മേലെ ഒരു മീറ്ററിന് വരുന്ന മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. വർക്ക് മെറ്റീരിയൽ ഒരു മീറ്ററും പ്ലെയിൻ മെറ്റീരിയൽ മെയിൻ മെറ്റീരിയൽ പത്ത് മീറ്ററും ആയിരുന്നു ഞങ്ങളതിന് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം സാറ്റിനിലും ക്രേപ്പിലും രണ്ട് ലൈനിങ്ങും എടുത്തു. ആദ്യം ലൈനിങ്ങിൻ്റെ മെയിൻ പാർട്സ് എല്ലാം ലൈനിങ്ങിൽ മെയിൻ പാർട്സ് എല്ലാം വെട്ടിയെടുത്ത് അതിന് ശേഷം അത് വെച്ചിട്ട് മെയിൻ ക്ലോത്തിൽ വെട്ടുകയാണ് ചെയ്തത്. കാരണം മെയിൻ ക്ലോത്ത് ഇത്തിരി എന്താ പറയുക, വഴുതി പോകുന്നൊരു തരം, നമുക്ക് പിടിച്ച തയ്ക്കാനും വെട്ടാനൊക്കെ ബുദ്ധിമുട്ടുള്ള മെറ്റീരിയലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ പേരൊന്നും പറയാൻ എനിക്കറിയില്ല കറക്റ്റായിട്ട്. എന്തോ ഒരു ഗ്ലാസ് ഓർഗൻസിയോ അങ്ങനെ എന്തോ മെറ്റീരിയലാണെന്ന് തോന്നുന്നു. അതിൽ മെയിൻ സാറ്റിനിൽ വെട്ടി സോറി ലൈനിങ്ങിൽ വെട്ടിയെടുത്തതിന് ശേഷം അത് മെയിൻ മെറ്റീരിയലിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മെയിൻ ക്ലോത്തിൽ സ്കേർട്ടിൻ്റെ ഭാഗം ഫുൾ ഫ്ലെയർ ആയിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ തന്നെ ഏകദേശം അതിൻ്റെ അടിഭാഗം മാത്രം പത്ത് മീറ്ററിലധികം ഉണ്ടായിരുന്നു. സ്റ്റിച്ചിങ് എല്ലാം എളുപ്പമായിരുന്നു.
പകൽ ഡ്യൂട്ടിക്ക് പോയി വന്ന് നൈറ്റായിരുന്നു ഗൗൺ അടിച്ച് തീർത്തിട്ടുണ്ടായിരുന്നത്. ഗൗൺ അടിക്കാൻ അത്ര ടെൻഷനൊന്നും ഇല്ലായിരുന്നു. പക്ഷെ വർക്കിലേക്ക് എത്തിയപ്പോൾ ഇത്തിരി ഒന്ന് വിയർത്തു. കാരണം എനിക്കാണെങ്കിലും അനിയത്തിക്കാണെങ്കിലും ബാക്കി വരുന്നവർക്ക് ഒറ്റയ്ക്ക് ചെയ്യുക എന്നത് ഇത്തിരി പേടിയുണ്ടായിരുന്നു. ഞാൻ ഞങ്ങളുടെ വീട്ടിലും അവൾ അവളുടെ വീട്ടിലുള്ളത്. കല്യാണത്തിന് ഇനി രണ്ടാഴ്ച കൂടി ബാക്കിയുള്ളൂ. അതിനിടയ്ക്ക് എനിക്ക് നൈറ്റ് ഷിഫ്റ്റും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാം, നൈറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അവളുടെ വീട്ടിൽ ചെല്ലാം, എന്നിട്ടാവാം ബാക്കി സർക്കസ് എന്ന് എന്നായി ഞങ്ങൾ രണ്ടുപേരും. പക്ഷെ അവളുടെ വീട്ടിൽ ചെന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പിന്നെ എല്ലാം അൽഹംദുലില്ലാ എല്ലാം എളുപ്പമായിരുന്നു. രണ്ട് പേരുടെയും എഫേർട്ടും ഐഡിയാസും കൂടി ചേർന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചതിലും ഭംഗിയായി ഞങ്ങൾക്കത് ചെയ്ത് തീർക്കാൻ സാധിച്ചു. ഫ്രോക്കിന് മുകളിൽ വരുന്ന ലോങ് കേപ്പിലായിരുന്നു മെയിൻലി വർക്ക് ചെയ്യേണ്ടിയിരുന്നത്. അത് ഞാൻ വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വർക്ക് മെറ്റീരിയലിൽ നിന്നും സോൾഡറിങ് അയൺ ഉപയോഗിച്ചിട്ട് വർക്കിന് ആവശ്യമായിട്ടുള്ള ഭാഗങ്ങളെല്ലാം ആദ്യം കട്ട് ചെയ്തെടുത്ത് ശേഷം അത് കേപ്പിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ട് നോക്കി. അപ്പോൾ ഓക്കെ ആണ് എന്ന് ഉറപ്പാക്കിയ ശേഷം അത് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ച് വെക്കുകയാണ് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം പിന്നെ അത് തുന്നി തുന്നി കൊടുക്കുക ചെയ്തത്. അതിൻ്റെ ഫിനിഷിങ്ങിന് വേണ്ടി അനിയത്തി കുറച്ച് ഹാങ്ങിങ്സും ബീഡ് വർക്കും എല്ലാം അതിൽ ആഡാക്കി അത് കൂടുതൽ ഭംഗിയാക്കി. ഒരു ഫിനിഷിങ് എത്തിയത് അവളുടെ ഹാൻഡ് വർക്കും കൂടി അതിൽ ആഡായപ്പോഴായിരുന്നു. ഇങ്ങനെയായിരുന്നു ഞങ്ങൾ ആ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. കറക്റ്റായി ഇതിൻ്റെ ഒരു full cutting and stitching video ചെയ്യണം എന്നെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഡ്യൂട്ടിക്ക് ഇടയിലുള്ള സ്റ്റിച്ചിങ് ആയതുകൊണ്ട് എനിക്കത് അത്ര എളുപ്പമല്ലായിരുന്നു.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഗൗണിൻ്റെ വിശേഷങ്ങൾ. ഇനി എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. Okay, thank you.